ഓസ്ട്രേലിയയെ 4 വിക്കറ്റിന് തകർത്ത് ഇന്ത്യ ഫൈനലിൽ എത്തിയതിന്റെ ആഹ്ലാദത്തിലും ആവേശത്തിലുമാണ് ദുബായിലെ ഇന്ത്യൻ ആരാധകർ.
बहुत बढ़िया किया कोहली ने।
എല്ലാം കൊണ്ട് നന്നായിട്ട് വരുന്നു. എനിവേ ഫൈനൽ നമുക്ക് എന്തായാലും
India winning, very nice. I'm so happy. I'm come first time in the stadium, but I'm so happy because India is win.
കളിച്ച മത്സരങ്ങളെല്ലാം ജയിച്ച ഇന്ത്യ ഫൈനലിലേക്ക് കടന്നിരിക്കുകയാണ്. വലിയ ആവേശമാണ് ദുബായിലെ ഇന്ത്യയുടെ ജയത്തിൽ ആരാധകർക്കുള്ളത്. ഓസ്ട്രേലിയ പോലൊരു വമ്പൻ ടീമിനോട്, എല്ലാ ഡിപ്പാർട്ട്മെൻറ്റിലും വളരെ മികച്ച രീതിയിൽ പെർഫോം ചെയ്യുന്ന ഒരു വമ്പൻ ടീമിനോട് തിരിച്ച് അതേ രീതിയിൽ തന്നെ വളരെ പ്രൊഫഷണലായ രീതിയിലൊരു മാച്ചാണ് ഇന്ത്യ കാഴ്ചവെച്ചത്. എല്ലാ വിഭാഗവും, ബാറ്റിങ്, ഫീൽഡിങ്, ബൗളിംഗ് ഉൾപ്പെടെ എല്ലാ വിഭാഗവും നന്നായി തിളങ്ങി എന്നുള്ളതാണ് ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ജയത്തിലേക്ക് വഴി തുറന്നത്. അനായാസമെന്ന് കരുതിയ ഒരു കളിയാണെന്ന് പറയാൻ പറ്റില്ല. കാരണം ദുബായിയെ സംബന്ധിച്ചിടത്തോളം കഴിഞ്ഞ മാച്ചുകളെല്ലാം നമുക്കറിയാം. 230, 260 എന്നുള്ള സ്കോറൊക്കെ വളരെ മികച്ച സ്കോറാണ്. പിന്തുടരുന്ന ബാറ്റിങ്ങിൽ ചേസ് ചെയ്യുന്ന ഒരു ടീമിനെ സംബന്ധിച്ചിടത്തോളം കുറച്ച് ബുദ്ധിമുട്ടേറിയ സ്കോർ തന്നെയാണത്. എങ്കിലും വളരെ മികച്ച രീതിയിൽ ഇന്ത്യ പെർഫോം ചെയ്തു. മുൻനിര ബാറ്റ്സ്മാൻമാരെല്ലാം നന്നായി തന്നെ പെർഫോം ചെയ്തു എന്നുള്ളതാണ്. കോഹ്ലിയുടെ ഒരു മികച്ച പ്രകടനമാണ് ഈ കളിയിലും ഇന്ത്യൻ ടീമിനെ വിജയത്തിലേക്ക് എത്തിച്ചതെന്ന് തന്നെ നിസ്സംശയം പറയാം. ബോളിങ്ങിലും ഇന്ത്യ മികച്ച രീതിയിലുള്ള പെർഫോമൻസ് ആയിരുന്നു. ഫീൽഡിങ്ങിലും നല്ല രീതിയിൽ പെർഫോം ചെയ്യാൻ സാധിച്ചു ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം. അങ്ങനെ കളിച്ച മത്സരങ്ങളെല്ലാം ജയിച്ചുകൊണ്ട് ഇന്ത്യ ചാമ്പ്യൻസ് ട്രോഫിയുടെ ഫൈനലിലേക്ക് കടന്നിരിക്കുകയാണ്. ദുബായിൽ നിന്നും ശ്രീരാജ് കൈമൾ, Amrita News.